Hello, welcome back. ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി അരീരപ്പത്തിൻ്റേതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പിന്നെ ഇത് എത്ര നാൾ വേണമെങ്കിലും എടുത്തു വെച്ച് കഴിക്കാം കേട്ടോ. അതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതുണ്ടാക്കാനായിട്ട് ആദ്യം ഒരു അഞ്ച് മണിക്കൂറെങ്കിലും പച്ചരി കുതിർത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ഗ്ലാസ് പച്ചരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് പച്ചരി എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് പച്ചരിയൊക്കെ ആണെങ്കിൽ മിക്സിയുടെ ജാറിലുണ്ടല്ലോ, അതിൽ പൊടിച്ചെടുക്കാം. കൂടുതലൊക്കെ ആണെങ്കിൽ നിങ്ങൾ മില്ലിൽ കൊടുത്ത് വിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതൊരു രണ്ട് ബാച്ചായിട്ട് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് പൊടിച്ചെടുക്കുമ്പോൾ തരി ഉണ്ടാവണം കേട്ടോ. കൂടുതൽ തരി വേണം ഇതുണ്ടാക്കാനായിട്ട്. പുട്ടിൻ്റെ പൊടിയുണ്ടല്ലോ പോലെയാണ് ഉണ്ടാവേണ്ടത്. ഒരുപാട് പൊടിച്ചെടുക്കേണ്ട. അപ്പോൾ ഇതാ രണ്ട് ബാച്ചായിട്ട് ഞാൻ പൊടിച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഉള്ള ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ മൂന്ന് അച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു പാകത്തിനുള്ള മധുരമുള്ളൂ. നിങ്ങൾ കൂടുതൽ മധുരം വേണമെങ്കിൽ ഒരു അഞ്ച് അച്ച് ശർക്കരയൊക്കെ എടുക്കാം കേട്ടോ. വലുതാണെങ്കിൽ നാലെണ്ണം, ഒരു ചെറുതാണെങ്കിൽ ഒരു അഞ്ചെണ്ണം ഒക്കെ എടുക്കാം കേട്ടോ. നല്ലവണ്ണം ഒന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ ഈ ശർക്കരയിലോട്ടൊരു അല്പം വെള്ളം ഒഴിച്ച് കൊടുത്താണ് കേട്ടോ ഞാൻ മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അളവിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ശർക്കരയും അതുപോലെ തേങ്ങയൊക്കെ കൂടുതൽ കൂട്ടണം കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഞാൻ തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു ഒന്നര കപ്പ് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് അരിക്കൊക്കെ ഒരു ഒന്നര കപ്പ് അല്ലെങ്കിൽ ഒരു തേങ്ങയുടെയൊക്കെ ഒരു പകുതി ഒരു മുറിയുണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഏഴ് ചെറിയ ഉള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് ഗ്ലാസ് പൊടി ഞാനിതാ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് തിരുമ്പി മിക്സാക്കി എടുക്കണം കേട്ടോ. കട്ടകളൊന്നും ഇല്ലാതെ നല്ലവണ്ണം മിക്സാക്കി എടുക്കണം. ഇനി ഇതിലോട്ട് ചൂടാറിയ ശർക്കര പാനി ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടിൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. കുറച്ച് ചൂടാറിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് വീണ്ടും നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കാം. ചെറുതായിട്ടൊരു ലൂസിലാണ് കേട്ടോ ഇതുണ്ടാവുക. പിന്നെ ഇത് വലിഞ്ഞു വരും കേട്ടോ. ഒരു മൂന്നോ നാലോ മണിക്കൂർ ഇത് അടച്ചു വെക്കണം. അപ്പോൾ നല്ല ടൈറ്റായിട്ട് വരും.
ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇനി ഞാനൊരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇത് തുറന്നെടുത്തത്. അപ്പോൾ കണ്ടോ, ഇതാ അത്യാവശ്യം നല്ല ടൈറ്റായി വന്നിട്ടുണ്ട്. ഒരുപാട് ടൈറ്റായി കഴിഞ്ഞാൽ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല ഹാർഡായി പോകും കേട്ടോ. അതാ ഈ ഒരു ഇതിൽ ആയാൽ മതി. നിങ്ങൾക്ക് ഒരുപാട് ലൂസായി പോവുകയാണെങ്കിൽ ഇതിലേക്കൊരല്പം പുട്ടുപൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നല്ല ലൂസായി പോവുകയാണെങ്കിൽ. ഇനി ഇതിലേക്ക് കരിഞ്ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ഒന്നര ടീസ്പൂൺ കരിഞ്ജീരകം കഴുകി വൃത്തിയാക്കിയതാണ്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നല്ലവണ്ണം വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലോട്ട് areerappam ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ ചെറിയ ബോൾസാക്കി എടുത്ത് നടുവിലൊരു ഹോൾസ് എടുത്ത് ഉണ്ടാക്കി ഇതാ അതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് മാവെടുക്കരുത് കേട്ടോ, അപ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടാൻ പണിയാവും. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് പിന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ. എന്നാലേ അതിൻ്റെ ഉൾവശമൊക്കെ കുക്കായി കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചിലവർ ഇതുപോലെ ഹോളാക്കാതെ കുറച്ച് ഭാഗം മാത്രമാക്കിയിട്ട് അങ്ങനെയും ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാറ്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറായാൽ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി നമുക്ക് എല്ലാം ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഒട്ടും എണ്ണ കുടിക്കാത്ത ഒരു പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ അത് കാരണം നമുക്ക് മാസങ്ങളോളം ഇത് എടുത്തു വെക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കൈവെള്ളയിൽ അല്പം ഓയിലോ അതല്ലെങ്കിൽ അല്പം വെള്ളമോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ കൈവെള്ളയിലൊന്നും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിൽ തന്നെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ചിലവരിതിൽ പഴമൊക്കെ ചേർത്ത് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ ഇത് എടുത്തു വെക്കാൻ പറ്റില്ല കേട്ടോ, വേഗം ചീത്തയായി പോവും. അധിക ദിവസമൊന്നും സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല. ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ നല്ല സോഫ്റ്റും ഉണ്ടാവും, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എത്ര മാസങ്ങൾ വേണമെങ്കിലും എടുത്തു വെക്കാം കേട്ടോ. പുറത്തൊക്കെ പോകുന്നവർക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ് കേട്ടോ ഇത്.
അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പുട്ടുപൊടി കൊണ്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം.